ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇന്നലെ രാത്രി ഭയങ്കര ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്, ഒന്നരയൊക്കെ ആയി രാത്രിയിൽ. അതുകൊണ്ട് ഞാൻ രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ കുറേ സഹവാസികളുണ്ട്, അവരെയൊക്കെ ഒന്ന് പോയി നടന്ന് കാണുകയാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ പശു, കോഴി, പിന്നെ വയല്, കുളം എല്ലാം നടന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്. ഇത് എൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയാം. ഇതൊരാളെൻ്റെ ചേട്ടൻ്റെ മോനും ഒരാളെൻ്റെ ചേച്ചിയുടെ മോനുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ ഭയങ്കര എന്താ പറയുക, എൻ്റെ ജീവനാന്നൊക്കെ പറയില്ലേ, ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. പിന്നെ ഇവരുമായിട്ട് ഞങ്ങൾ കുടുംബത്തിലൊക്കെ പോയി. എൻ്റെ കുടുംബ വീടാണിത്. ഞങ്ങൾ ഒരു ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയാം, ജോയിൻറ്റ് ഫാമിലി എന്ന് പറയാം. ഞങ്ങൾ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ഞങ്ങൾ നാല് പേരും, എൻ്റെ കൊച്ചുച്ചന്മാർ, ഞാൻ, എല്ലാവരും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നടക്കാൻ പോയിട്ട് ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊരു സൈക്കിൾ റൈഡിന് പോകണമെന്നുണ്ടായിരുന്നു, എല്ലാവരെയും ഒന്ന് പോയി കാണണം. അപ്പോൾ ദാ വരുന്നു. അങ്ങനെ ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല, ഞാനും വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ കൂടിയതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ആദ്യം എല്ലായിടവും ഒന്ന് പോയി. പോയപ്പോഴത്തേക്കും ആള് ക്ഷീണിച്ചു സൈക്കിൾ ചവിട്ടി, എന്നിട്ട് തിരിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു ശരി നീ വീട്ടിൽ പൊയ്ക്കോ. വീട്ടിൽ ഇവനെ കൊണ്ടാക്കാൻ പോയപ്പോൾ എന്താ ഇവിടെ ചേമ്പൊക്കെ അരിയാണ്. എന്നിട്ട് ഞാൻ തിരിച്ച് വീണ്ടും ഒരു റൈഡിനിറങ്ങി. ഇറങ്ങി വീട്ടിലൊക്കെ വന്നു. ദാ ഇവിടെ ഒരു സന്ദർശകനുണ്ടായിരുന്നു എന്നെ. അങ്ങനെ ഇയാളെയൊക്കെ കണ്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് രാവ സന്ധ്യയായി കുളിച്ച് നാമമൊക്കെ ജപിക്കാമെന്ന് വിചാരിച്ചിട്ട് ഭക്തിയൊക്കെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകിട്ട് വന്നപ്പോൾ ദാ ചേമ്പൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ